പെണ്ണുങ്ങൾ ഇവിടെ മാപ്പിള അപ്പുറത്തും.
അതാ അത് എല്ലാ കെട്ടിയവന്മാർക്കും എപ്പോഴും എപ്പോഴും പെണ്ണുങ്ങളുടെ കൂടെ ഇരിക്കണം എന്നുണ്ടാവോ? അവരൊന്ന് മാറി അപ്പുറത്ത് നീങ്ങിയിരുന്ന എന്തത്ര വലിയ കുഴപ്പം?
സുലു ഇഞ്ഞിരുന്ന് ചിരിച്ചോട്ടാ. തലക്ക് പോക.
കെട്ടിയവന്മാരെ എവിടെ ഇരുന്നോട്ടാ നിങ്ങള്?
എനിക്ക് കാണാൻ വരാലോ. ഓ വേണ്ട ഏട്ടാ, താല്പര്യമില്ല. മോളെ ജാസു, ജാസ്മിൻ ഹണി. ഒന്നാമത്തെ പണിഷ്മെന്റ് സൗസർ ഇട്ടിട്ട് അങ്ങോട്ട് ഉരുള ഇങ്ങോട്ട് ഉരുള. ഓക്കെ. രണ്ടാമത്തെ പണിഷ്മെന്റ് പ്രേതായിട്ട് മേക്ക് ഓവർ. മൂന്നാമത്തെ പണിഷ്മെന്റ് കുനിഞ്ഞു നിന്നിട്ട് മൂക്കിൽ കുനിഞ്ഞു നിക്ക, ബേക്കി കൂടി കൈയിട്ടിട്ട് മൂക്കിൽ പിടിച്ചിട്ട് ബട്ടൺ കറ.
കറങ്ങാൻ പറ്റില്ല, തിരി തല കറങ്ങും.
പാന്റ് പറ്റൂല അത്ര.
ഓൻ പാന്റ് ഇട്ട് കണ്ടാ മതി എന്ന് പറയും.
മൂക്ക് തല ഇറങ്ങി വീഴും, അതാ എനിക്ക് പേടി, അത് വേണ്ട.
ഇല്ല, അത് ഞാൻ എന്തായാലും തല ഇറങ്ങി വീഴും.
മൂന്നാമത്തെ പണിഷ്മെന്റ് മൂന്നാമത്തെ പണിഷ്മെന്റ് ഒരു
കെ എൽ തേർട്ടി നീ എന്നെ ഫോളോ ചെയ്തു, ഞാൻ നിന്നെ ഫോളോ ബാക്ക് അടിക്കും.
ചെറുത് ചെറുതും ആ മൂന്നാമത്തെ വേണ്ട, ഡാൻസ് ഞാൻ കളിക്കും.
കെ എൽ തേർട്ടി എന്നെ മോഡാവാൻ താല്പര്യമുണ്ടോ നിനക്ക്?
നിന്നെ കൊല്ലും ഞാൻ കേൾത്തെട്ടിയേ പുഷപ്പ് പോടുന്നു. മൂന്നാമത്തെ പണിഷ്മെന്റ് ഷർട്ടും മുണ്ടും എടുത്തിട്ട് മീശ വരച്ചിട്ട് ഇവിടെ അടിമക്കണ്ണിന്റെ മുന്തിരിയൊക്കെ വെച്ചിട്ട് ഒപ്പന.
ഷർട്ടുമില്ല മുണ്ടൂല. ആ ചെയ്
പുതപ്പെടുത്ത് ഉടുക്കടി, അല്ലെങ്കിൽ ഷോൾ എടുത്ത് ഉടുക്കടി. ആ ഇരുന്നോടത്ത് എനിക്ക് മൂന്ന് ഓപ്ഷൻ ഉണ്ട്, ഏത് വേണമെങ്കിലും എടുക്ക്. Third punishment telling original age. പിന്നെ ഒന്ന് പോടാ അവിടുന്ന്. അതൊന്നും വേണ്ട, അത് വേണ്ട, കൈയൊന്നും വാരി തേക്കണ്ട, അതൊക്കെ ഞാൻ നിർത്തിയതാ.
നോ ബേബി, എന്റെ ഇത്രയും സുന്ദരമായ ഫേസിൽ കാര്യം കേട്ടാ നിങ്ങൾക്ക് കാണാൻ ഒരു രസം ഉണ്ടാവില്ലടോ. മൂന്നാമത്തെ
കൈയിട്ട ഒരു ഒരെണ്ണം ഉണ്ടല്ലോ, എന്തോ വീഡിയോയോ ഫോട്ടോയോ എന്തോ ഉണ്ടല്ലോ. ചെല്ലേ
ഗൈസ്, ഞാൻ പാന്റ് ഇട്ടിട്ടുള്ളൂ. ആ
എന്ത് കുന്തുണ്ടെങ്കിലും ഇട്ടിട്ട് ഉരുള, ഉരുണ്ടാ മതി.
എന്റെ ഈ ഇത് അങ്ങോട്ട് കൂടെ തിരിച്ചിട്ടില്ല.
സുഹൈല ഹായ്. ജാസൂടായിപ്പ.
ഉരുളടീന്നാ ഷമീറെ.
ആ ഉരുളാ പോവാണെങ്കി ഇത് ഇട്ട് എടുത്തിട്ട് പൊക്കോ.
പോടാ നാറി പോ.
ആളെത്തി. സൗസർ വേണ്ടെന്ന് റയാൻ വന്നടിയേ. റയാന്റെ തല ഞാൻ കണ്ട്.
ഞാൻ വന്നിട്ടൊരു കാര്യമല്ലോ.
ഡി ആമി കൊണ്ടുവന്നില്ല. ആ പറഞ്ഞത്
എന്റെ മുടി നാശവും പഠിച്ച റബ്ബേ.
അങ്ങോട്ട് ഊരുണ്ടേടാ.
One,
ആ നൂറ്റി പത്തൊമ്പത് ആള്. ടു ജാസുവിന്റെ ഉരുളല്ലാണ്. അയ്യവ എണ്ണ മോളെ,
ഉണ്ടുണ്ട്, നിനക്ക് കേൾക്കണ?
ഇതാ കേക്കണോ? ഒച്ചയിലെണ്ണ്.
ten,
ആ
eleven,
tap tap അടിക്ക് ഗൈസ്. സിനിമ നടി ജാസു നിലത്ത് കിടന്ന് ഉരുളണ്. ഇത് റെക്കോർഡ് ചെയ്തിട്ട് നാളെ യൂട്യൂബിൽ ഉരുണ്ടോ? കണ്ടന്റ് വേണ്ടേ ജാസു? അവിടെ ഉരുള്.
fifteen,
എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്ക്.
eighteen.
എല്ലാവരും tap on the screen guys. എല്ലാവരും tap on the screen.
Twenty
എന്നെ ഒരു പീസ് ചോദിച്ചപ്പോൾ പറഞ്ഞു തരൂല. അത് സത്യം.
Two
Thank you so much. എവിടത്തെ സിനിമ നടി?
നയൻ.
ഞങ്ങളുടെ ജാസു സിനിമ നടി തന്നെ. നുജൂമുക്ക
കാത്തോളി.
മുപ്പതെണ്ണം ആയോ ആവോ? നമ്മളിതൊന്നും കണ്ടില്ലേ
എന്താ നീ കണ്ടില്ലേ മുപ്പതെണ്ണം?
ഗൈസ്. സ്പീഡ് ചലഞ്ച് അവിടെ റയാനുണ്ട് ഗൈസ്.
റയാണ്ടായിട്ട് കാര്യമില്ല, റയാ അടിക്കുന്നില്ല.
എല്ലാ മലയാള സിനിമ ഞാൻ കണ്ടിട്ട് അതൊന്നും കണ്ടിട്ടില്ല. ജാസുവിന്റെ പ്രൊഫൈല് പോയി നോക്കണം മുത്തേ. ചെല്ല് ഫൈസു, അപ്പൊ അപ്പൊ കാണുള്ളൂ.
ഓനോട് തൽക്കാലം കാണണ്ടാന്ന് പറയും. ഓനോട് ഇപ്പൊ തൽക്കാലം ഉള്ള പടങ്ങളിരുന്ന് കാണാൻ പറയും.
കുറവാണ്. പൂസ്റ്ററൊക്കെ ഇട്ട് ഞങ്ങളെ പേടിപ്പിക്കുന്നു. പോടെ അവിടുന്ന് പോ. ആ ലേറ്റ് ആയി. ആരാ ടൈമിങ് അറിയാത്തവൻ?
ഷാവി നിന്നെ പറയണ എനിക്ക് ടൈമിംഗ് ഇല്ലാന്ന് നിനക്ക്.
സാഫിക്ക thank you. ഹാ ലത്തീഫ് thank you. Sky blue thank. ഒരു ടാപ്പ് ടാപ്പ് അടിക്കണം കേട്ടാ. ഇവിടെ ഇരിക്കുന്ന എൺപത്തെട്ട് ആൾക്കാർ ടാപ്പ് ടാപ്പ് അടിച്ചാൽ തന്നെ എത്ര പോയിന്റ് കയറും അറിയോ? നിങ്ങൾ ഇവിടെ ഗെയിം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഒന്ന് ടാപ്പ് ടാപ്പ് അടിക്കണേ എന്താ, അതിന് കാശ് കൊടുക്കണ്ടല്ലോ. എന്താ ഈ ചങ്ങായിമാരൊക്കെ ഇങ്ങനെ ഓർക്ക് നൈസായിട്ടിരുന്ന് സീൻ പിടിക്കുകയും വേണം.
കേട്ടോളി പറയണത്. നൂറ് പേരുണ്ട്. അതെ, പറഞ്ഞു കൊടുക്കങ്ങട്.
അത് നീ സൗസർ ഉണ്ടാടി.
ആ ആ ഇടൂല, ആ ഇടൂല.
ആണണ്ട. ആ അങ്ങനെ ആണണ്ട നിങ്ങള് ആരും ഒക്കെ എന്നിട്ട് മിണ്ടാണ്ടിരിക്കുക ഇവിടെ. ഇബ്രാഹിമേ ഹായ് ഗൈസ്. എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്ക്. സുഖാടാ, സുഖാണ്. സൈനുലാബ്ദ്.
എന്നെ കൊണ്ട് ചെയ്യിച്ച പോലെ ഓളെ കൊണ്ട് ചെയ്യിക്കണ്ട, നമുക്ക് ജയിപ്പിച്ചോണ്ടോ. ഓളെ നീട്ടിരുത്തിയിട്ട് ട്രൗസർ ഇല്ലാതെ നമുക്ക് മൂക്കിൽ തൊടിയിക്കണം. തന്റെ ഊരിക്കും.
സ്വപ്നങ്ങളിൽ മാത്രം ഗുയ്സ്. സ്വപ്നങ്ങൾ. ജാസ് എന്താ സ്വപ്നം കണ്ടിട്ട് പറയുന്നു?
പാൻറ് ഇട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഊരിക്കണം.
ആ ആമി I love you no. அந்த மாதிரி ஒன்னும் பேசக்கூடாது.
അതെന്താ പേസിയാൽ?
அந்த மாதிரி ஒன்னும் பேசக்கூடாது.
പ്രിയപ്പെട്ടവൻ
ഹലോ, പുതിയ ഷോപ്പ് തുടങ്ങിയോ? ആര്, ഞാനോ?
എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യോ പ്ലീസ്. അവളെ ട്രൗസർ
എങ്ങനെ അടിക്കാ ടാപ് ടാപ്പ്? അത് ചോദിക്കണ്ടേ, അറിയാൻ പാടില്ലെങ്കിൽ. ഈ സ്ക്രീനിൽ എന്റെ ഫേസ് കാണുന്നോടത്ത് ഇങ്ങനെ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുക. Okay, everybody double tap. ജാബിയേ,
മോന്തക്കിട്ട് കുത്താൻ.
ആ മോന്തക്കിട്ട് കുത്തുക, അതന്നെ. ആ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ മോന്തക്കിട്ട് കുത്തുക. ഓക്കെ, അപ്പൊ ഇവിടെ മൂന്ന് പോയിന്റ് കയറും.
ഒറ്റണത്തിനില്ല.
വൃത്തികെട്ടവനെ, വാവായലോൺകളെ, എടായാലും എടിയായാലും ഇത്ര നേരം ഇവിടെ അല്ലായിരുന്ന നീ എന്ത് പരിപാടി കാണിച്ചേ?
ഒന്ന് ജാബി thank you. ഒരാളും കൂടെ ഒരാളും കൂടെ ഒരു റോസ് തരോ? ഒരു rose. Jabi thank you.
Jabi thank യുടാ. Sulu thank you. Rasheed ക്കാ thank you.
എടാ ഷുഹൈബ, ഒരു കളി ജയിപ്പിച്ചോണ്ടാ, ഓളെ കൊണ്ട് ട്രൗസർ ഇരിക്കണോടാ.
ഏത് ഷുഹൈബ് കേക്കയാ?
ഏതായാലും നിനക്കെന്ത്?
ഗൈ സ്പീഡ് ചലഞ്ച് ആരുമില്ലല്ലോ.
എന്നെ കൊണ്ട് എന്റെ കാല്.
ഓ my God, ആരാ വരെ ഒന്ന് രക്ഷിക്കാൻ? ഗൈസ്
എടാ അവളവിടെ നേരത്തെ ജയിച്ചത് ഞാനല്ലേ പണിഷ്മെന്റ് എടുത്ത് എന്നെ ജയിപ്പിക്കടാ ഷുഹൈബേ.
അത് കേക്ക്. എടാ വൃത്തിയിട്ട ഊളെ, നീ അവിടെ എങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ബ്ലോക്ക് ചെയ്യട തെണ്ടി. ഷാനൂസ്ക ഇതൊക്കെ എവിടുന്ന് കിട്ടി? Thank you ഷാനൂസ്ക, thank you Tom. കേൾത്തേട്ടി ജാസുവിന്റെ ലൈവിലുണ്ട്. ഇല്ല, അവനൊന്നും കണ്ടിട്ടില്ലല്ലോ. അവനെവിടെ പോയി?
ഈ ഇവിടെ അവിടെ ഗിഫ്റ്റ് അടിക്കണ മനഃപൂർവ്വം വന്നിരിക്കുന്നതാ.
ആമി നമ്മൾ ജയിക്കും. ഷാനൂസ്ക ഇതൊക്കെ എവിടെ നിന്ന് ഒപ്പിച്ച്? ആമി മുത്തേ പറ ഷിയാസേ.
ഞാൻ പോണാണ് ഈ കളി കഴിഞ്ഞാ അല്ലേ ഈ കളിക്ക്.
എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കട്ടെ. അന്ത് ആ അന്ത് പോക്ക നീ, ആ അത് പോക്ക നീ പോണേ.
എനിക്കൊരു മൂഡില്ല, ഞാൻ പോവാ. അല്ല
എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കട്ട.
ഇന്നത്തെ കളി എനിക്ക് ഇഷ്ടായില്ല ഗൈസ്.
ടർബോ ടർബോ. ഓ അവിടെ ഇപ്പൊ ജയിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടാവുമല്ലോ.
എന്താ അവസ്ഥ? ആ അവസ്ഥ ദേ കണ്ട, ഒരു പണിഷ്മെന്റ് കഴിഞ്ഞു.
അവസ്ഥ വന്നാ കേൽത്തേട്ടി വന്നാ
ഞാനെന്താ എന്ത് അവിടെ ആൾക്കാർ ഇരുന്ന് ജയിപ്പിച്ചു കൊടുക്കുക.
കേൽത്തേട്ടി വന്നാ
ആ വന്നേ, എന്തേ
അവനിത് അവിടെ പോയിരിക്കണേ.
ഓനിവിടെ ഇരിക്കുള്ളൂ.
ഇവിടെ വാടാ അവിടെ. ഏട്ടാ ഇനി ഇത്ര നേരം അപ്പുറം ഇരിക്കായിരുന്നല്ലേടാ കേൽത്തേട്ടീനെ തേണ്ടി. ഇവനെ കാണല്ല കാണല്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് അന്വേഷിക്കുന്നു. അപ്പൊ ഇവൻ അവിടെ പോയിരിക്കുക ഒളിച്ച്.
ഓ അവിടുന്ന് ആൾക്കാർ വന്നിട്ട് ഓനെ പൊക്കിക്കൊണ്ട ഇടിക്കുന്നൊക്കെ പറയണ വന്നിട്ട് എല്ലാരും മ്യൂട്ട് ചെയ്യും ഞാൻ.
എല്ലാവരും ടാപ് ടാപ്പ് അടിക്കും മക്കളെ, ടാപ് ടാപ്പ് അടിക്കുന്ന ജാസുവിനിട്ട് ഉരുട്ടി ഉരുട്ടി ഒരു പരുവാക്കണം. എടാ ആർമി എത്തിയാ നീ?
എടാ ജാബി എന്നെ ജയിപ്പിച്ചോണ്ടോ, അവിടെ ആളുണ്ടോ?
എത്തിയടാ പോടുന്നു.
നിന്റെ അവിടെ അല്ലേ ഒരുത്തി ഇരിക്കണേ കണ്ണാടി വെച്ചിട്ട്.
ജാസുവിന് ദേഷ്യം വരുന്നു ഗൈസ്. ആമീനെ കാണാൻ ആഗ്രഹമുണ്ട്. സോറി മുത്ത, ഞാൻ ആരെയും കാണാൻ പോവാറില്ല. തേങ്ങ മുതലെല്ലാം കസ്റ്റംസ്. ആ എന്താ എന്താ അവസ്ഥ? പോടാ അവിടുന്ന് തെണ്ടി. അവസ്ഥ ചോദിച്ചുകൊണ്ട് നീ അപ്പുറം പോയിരിക്കല്ലായിരുന്നടാ. Thank you so much. എന്റെ കെട്ടിയോൻ അവിടെ, അയാൾ അവിടെ പോവുള്ളൂ, അയാൾ അവിടെ പോവുള്ളൂ, ആ ജസ്സിലും അവിടെ തന്നെ പോവുള്ളൂ. ആ പെണ്ണിനെയും കൊണ്ട് നാല് ചീത്ത പറയിപ്പിക്കണം.
ഇനി ആമി ഒരെണ്ണ ഏപ്രിലെ പൊക്കോ കടക്കട പുറത്ത്.
അയ്യോ, ഞാൻ തോറ്റ് പണിഷ്മെന്റ് എടുത്തിട്ട് വന്നിരിക്കുന്ന എന്നോടാ. പൈസ എന്നെ ജയിപ്പിച്ചാൽ ഒരു പണിഷ്മെന്റ് കൊടുക്കാൻ
കിച്ചൺ ഹലോ ആര് ടൂക്കി ആക്കല്ലേട്ടാ അപ്പുറത്ത്.
മുഷീർ
അതെന്ത് അതെന്ത് വല്ലാത്ത വാരങ്ങളോടി
ടൂക്കെ ആക്കല്ലിട്ടാന്നൊക്കെ അപ്പുറത്ത്. ഞാനിവിടെ എത്ര പണിഷ്മെന്റ് എടുത്തിട്ട് ഇരിക്കണെന്ന് അറിയോ നിങ്ങള്? എന്നെ കൊന്നവള് കൊന്ന്. എടാ, ആരേലും ഒന്ന് സ്നൈപ്പ് അടിച്ചാൽ ചെയ്യും. അപ്പുറത്തെ ആളുണ്ട്, ആ കണ്ണട വെച്ചവൻ അവിടെ ഇരിക്കുന്നുണ്ട്.
ഞാൻ അടിക്കൂലെന്ന് പറഞ്ഞത് ഒലക്കപ്പുണ്ണാക്ക്. മരിച്ച് കൈസ്, ഞാൻ ചത്ത് കൈസ്, ചത്ത്
ആ
പോയി. എന്റെ വിന്നിങ് സ്ട്രീക്ക് ഒക്കെ കൊണ്ടുപോയി. എടാ റയാനെ ദുഷ്ട,
ദേ, അലവലാതി. ഉമ്മ, അറക്കൻ. ഉമ്മ.
ഞാൻ പോയേക്കാം, അല്ലെങ്കിൽ എന്നെ പ്രാകും. അങ്ങനെയൊന്നുമില്ല, ഒക്കെ വെറുതെ പറയണ്ടല്ലേ.
ഉമ്മ. കഴിഞ്ഞിട്ടില്ലട്ടാ, കൊടുത്തു കേട്ട്. റയാൻ അരക്കൻ എവിടെ മുത്താ നീ? ഉമ്മ. ഇവിടെ ഏഹ്, എന്താ പറയാ, ഇവിടെ വന്നിട്ട് പുതിയ ഒരു I D create ചെയ്ത് വന്നിട്ട് എന്നെ
ഇവിടെ വേറെ ആരുമില്ല. ഈ ഷാഫിക്കായൊക്കെ എന്തെടുക്ക ഇവിടെ?
ഓക്കെ
ആ ബ്ലോക്ക് ആക്കിയല്ലോ. ഞാൻ ഇതൊന്ന് ഇത് കഴിയട്ടെ, എന്നിട്ട് ഞാൻ ചെക്ക് ചെയ്യട്ടെ, എന്നിട്ട് ആക്കാം.
ഒന്നാമത്തെ പണിഷ്മെന്റ്,
ജാസു
രണ്ട് കാലം നീട്ടി വെച്ചിട്ട് അവിടെ ഇരുന്നിട്ട് ഒരു മുപ്പത്തഞ്ച് തവണ മൂക്കിൽ തൊട്. ഓക്കെ,
ജാസു രണ്ടാമത്തെ പണി പാളി ഗുയ്സ്. രണ്ടാമത്തെ
മിനിറ്റ് ഒരു ഫേക്ക് എനിക്കൊരു മറുപടി കൊടുക്കാണ്ട്. എടാ, നിന്നെ പോലത്തെ ഏ, വൃത്തികെട്ട ശവങ്ങളുടെ ഇത് ഇടില്ല. നല്ലൊരു ആണൊരുത്തണ്ടാ.
എടി റിഫ വേണ്ട, നിർത്ത്. ജാസു അത് പോട്ടെ, നീ ഇവിടെ പറ.
രണ്ടാമത്തത് എന്നോട് എന്താ പറഞ്ഞത്? മറ്റേ മുണ്ടെടുത്ത് വന്ന് ഷർട്ടിട്ട് വന്നിട്ട് തക്കണമെന്ന്. ഏ
അത് ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, നീ എന്തിനാ അതൊക്കെ കാര്യാക്കി എടുക്കുന്നേ?
മീശ വരച്ച് ഇവിടെ വലിയ കുത്തിട്ടിട്ട്
ജാസു ഒന്നും മനസ്സിൽ വെക്കാൻ പാടില്ല,
ഞാൻ മനസ്സിൽ വെക്കുന്നവളാണ്.
പാടില്ല.
രണ്ട് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ട് വന്നിരിക്കുക ഇവിടെ.
നാളെ മരിച്ചുണ്ട് ജാസു, നാളെ മരിച്ചു പോകാനുള്ള മനുഷ്യന്മാരല്ലേ ജാസു.
ദൈവദൂതന്മാരെ പോലെ വന്നതാ എനിക്കിവിടെ എന്നെ സപ്പോർട്ട് ചെയ്യാ കുറച്ചു പേര്. അവരോട് എനിക്ക് അവരോട് എനിക്ക് ബഹുമാനം വേണ്ടേ?
നീ എന്നെ പറഞ്ഞ് പറ്റിച്ചതല്ലേ. ശരിക്കും ഇതിന് പണിഷ്മെന്റ് എടുക്കാൻ പാടില്ല. നീ എന്താ പറഞ്ഞേ? റയാൻ അടിക്കൂല എന്ന്. അവൻ അടിച്ചത് കൂട്ടൂല.
ഓ, ഞാൻ അതിനെ കേറ്. റയാൻ അടിച്ച കൂട്ടിലെ അറക്കൻ അടിച്ച നീ കൂട്ടിക്കോ. ഓക്കെ, ആ അമ്പട.
ആ നീ കമന്റ് നോക്ക് നോക്കുന്നുണ്ട്.
പിന്നെ മൂന്നാമത്തെ പണിഷ്മെന്റ്, അച്ചായോ, മൂന്നാമത്തെ പണിഷ്മെന്റ്. പുതുമഴയായി വന്നു. കോസ്റ്റ്യൂം പ്രേതം ലൈറ്റ് ഒക്കെ
ഞാൻ മൂക്കുമ്മ തൊട്ടു.
ആ ഓട്ടം കൊണ്ട് ട്രൗസർ ഇടാൻ പാടില്ല കേട്ടാ.
ഓടി അവിടെ. ഞാൻ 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 നിനക്ക് പാന്റ് ഇടാന്നുണ്ടെങ്കി എനിക്ക് സൗസർ, ഞാൻ എന്നിട്ട് സൗസർ പോയി പണി നോക്കടി, ചെല്ലടി.
ട്രൗസർ ഇടാൻ പാടില്ല, ട്രൗസർ ഊരി കളയണം.
നീ രണ്ടു പ്രാവശ്യം നീ ഉരുളാൻ പറഞ്ഞപ്പോഴും നീ സൗസർ ഇട്ടില്ല, മൂക്കുമ്മ തൊടാൻ പറഞ്ഞപ്പോഴും നീ സൗസർ ഇട്ടില്ല. പിന്നെ എന്തിനാടി എന്റെ അടുത്ത് പറയുന്നേ?
നീ എന്നോട് ഊരാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ നിന്നോട് ഊരാൻ.
അയ്യോടി, ഞാൻ പറഞ്ഞു ഊരെ, അപ്പൊ നീ കേട്ടില്ല, അപ്പൊ വർത്താനം പറയണ്ട. ഈ പെയിന്റിന്റെ ഉള്ളില് ഊട്ടിണ്ട് തോന്നിയ മാറ്റിട്ട്.
ഞങ്ങൾക്ക് ഓട്ടുള്ളത് മതിയേ, ഓട്ടുള്ള ട്രൗസർ മതി ഞങ്ങക്ക്.
ഊട്ടുള്ളത് ഞാൻ മാറ്റി, ഇവിടെ ഉള്ളവരൊക്കെ ബാനാവും.
നീങ്ങിരിക്ക അങ്ങട്, നീങ്ങിരിക്ക, ഞങ്ങക്ക് കാണണം. അല്ല വീണ്ടും ഞങ്ങക്ക് കാണണം. നീങ്ങിരിക്കടി, അകൽക്കരിക്കടി,
ഗൈസ്, ടാപ്പ് ടാപ്പ് അടിക്ക് ഗൈസ്.
നീങ്ങിരിക്ക. ആ അങ്ങനെ.
ഒന്ന്, രണ്ട്, മൂന്ന്,
ഇത് അടിപൊളി ട്രൗസർ.
അഞ്ച്,
വളയാൻ പാടില്ല.
ആറ്,
ആ
ഏഴ്,
ആ
എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്,
ഡബിൾ ടോപ്പ്.
പതിമൂന്ന്, പതിനാല്,
നല്ല സുഖമുണ്ടല്ലേ? എടുക്കങ്ങട്.
പതിനാറ്, പതിനേഴ്,
പതിനാറ് ഏത് സ്കൂളിലാണ് ഇതിനെ പഠിപ്പിച്ചേ?
പതിനാറ്, ഓടി എവിടുന്ന്, പതിനെട്ട്, പത്തൊമ്പത്,
ഒരു കാലെ പൊങ്ങുള്ളോ? മാറി മാറി കളിക്കും.
ഇരുപത്. ഞങ്ങക്ക് ഒരു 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 കാലം ഇഷ്ടം, നിന്നെ പോലെ രണ്ട് കാലം ഇഷ്ടല്ല. പോടുന്ന്. അപ്പൊ എത്ര എത്രയായിരുന്നു?
പതിനേഴ്.
പോടുന്ന്. എത്രയായിരുന്നു മക്കളെ?
ആ ഉവ്വ, അവിടെ ഉള്ളൊരു കളവ് പറയും. ദേ ആ പോയിരുന്ന അടിക്കടി. Thank you. പതിനാറ്.
പതിനെട്ട്. പോടുന്ന്.
ആ എന്നാ എടുക്ക്.
പത്തൊമ്പത്,
ആ
ഇരുപത്,
കാല് പൊങ്ങൂല.
ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്,
Raja thank you.
ഇരുപത്തൊമ്പത്, മുപ്പത്. മുപ്പതല്ലേ പറഞ്ഞേ?
മുപ്പത്തഞ്ച് അഞ്ചെടുക്കടി. ആ
മുപ്പത്തൊന്ന്,
അത് എടാ ഫ്ലവർ താടോ രണ്ടെണ്ണം, രണ്ട് അക്കൗണ്ടിൽ നിന്നും കൂടെ താ പ്ലീസ്.
മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്.
ഒരാ
അയ്യാ
ഒരാളും കൂടെ തരോ? ഒരു പൂവും കൂടെ താടോ. Okay, thank you thank you thank you so much, thank you so much.
guys, രണ്ട് ഫ്ലവർ കൂടി, രണ്ട് flower, Two flowers it. One more guys, ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി, ഒരു ഫ്ലവർ വേണം. Thank you.
പണിയായിരിക്കും.
അതാരാ ലാസ്റ്റ് ഇട്ടെ? ആരായാലും thank you so much. Shaiju ചേട്ടാ thank you.
Booster booster touch ചെയ്ത് അടിക്കടാ.
Okay thank you.
Booster Booster touch ചെയ്ത് അടിക്കടാ.
അഫ്സൽക്ക thank you. ആരാടാ അവിടെ ബൂസ്റ്റർ ഇട്ടേക്കുന്നത്? നിന്റെ കഥ തീരും ഗൈസ്.
സൗസർ ഉണ്ടോ? സൗസറേ ഉള്ളൂ. ബൂസ്റ്റർ ടച്ച് ചെയ്തെടുക്കാം അസീസേ. ബൂസ്റ്ററിൽ ടച്ച് ചെയ്തിട്ട് അടിക്കടിക്കുമ്പോ
ആ ഇങ്ങനെയൊക്കെ ഇരുന്ന് കാണിക്കാൻ ആരും അടിക്കണ്ട ഗൈസ്, ആരും അടിക്കണ്ട.
പണിഷ്മെന്റ് പണിഷ്മെന്റ് അവിടെ പൊങ്ങുണ്ടിട്ടാ. അവിടെ ആരൊക്കെ വന്ന് പൊക്കണുണ്ട് guys.
A K N thank you. ഷുഹൈബുക്ക hi. A K N thank you. ആരാടാ അവിടെ നിന്ന് പട്ടിക്കുട്ടി അടിക്കുന്നു? അടിക്കല്ലേടാ, തൂക്കേ ആക്കല്ലേടാ. Thank you A K N. നിങ്ങളിങ്ങനെ പൂവിട്ടുകൊണ്ടിരുന്നു, പൂവിട്ടിട്ട് കാര്യമില്ല.
ഞങ്ങൾ പൂവിടും. ഞങ്ങൾ ആദ്യം മൊട്ടിടും, പിന്നെ പൂവിടും. ഞങ്ങൾ പിന്നെ ആ പൂവ് ഞങ്ങളിങ്ങനെ കുഴിച്ചിടും. പിന്നെ ആ പൂവ് വാടിക്കഴിഞ്ഞാൽ ഞങ്ങള് തെങ്ങിന്റെ ചോട്ടിൽ കൊണ്ടുപോയിടും. ഓക്കെ, ഹലോ.
എന്താ അവസ്ഥ? ഒലക്കമേലെ അവസ്ഥ എന്റെ മുണ്ടായിരിക്കും അവിടെ. തോറ്റു തൊപ്പിയിട്ട് മനുഷ്യേ, എന്നിട്ട് അവന്റെ അവസ്ഥ.
ഒന്നാമത്തെ പണിഷ്മെന്റ് പാ മിണ്ടരുത് ബഷീറെ. ഞാൻ അവിടെ രണ്ട് പണിഷ്മെന്റ് എടുക്കുമ്പോ കിടന്ന് ഉരുളുമ്പോഴും ഞാൻ എന്റെ കാല് നീട്ടി വെച്ച് മൂക്കിൽ തൊടുമ്പോ നീ എവിടെ ആയിരുന്നടാ ബഷീറെ? ആ
എന്തിനാണാ ബഷീർ ഖാൻ ചീത്ത പറഞ്ഞേ?
പാവാടുന്നു.
Very good. എടാ നീ എന്ന് പൂവിട്ടാലും ഇതാണ് അവസ്ഥ. നീ എന്ന് പൂവിട്ടാലും വൃത്തികെട്ടവനെ.
ഞങ്ങള് ആദ്യം മൊട്ട് വിരിക്കും, ഞങ്ങള് മൊട്ടിടും, ഞങ്ങള് പൂവിടും.
Don't worry. ആവാ സാരല്ല, അങ്ങോട്ട് കുറെ കൊടുത്തതല്ലേ. കൊറേ ഒന്നും കൊടുത്തിട്ടില്ല, രണ്ടെണ്ണേ കൊടുത്തോളൂ.
ആ ഒന്നാമത്തെ പണിഷ്മെന്റ്, ഒന്നാമത്തെ punishment
അങ്ങനെ കൊറേ ആവണു. Will do next one. ഒലക്കാണ് പോടുന്നു.
hello, ഒന്നാമത്തെ പണിഷ്മെന്റ് ട്രൗസർ ഇട്ടിട്ട് ചൂലിട്ടിട്ട് ഹോളിൽ മൊത്തം തൂത്തുക.
ആ പറ. ഉം. രണ്ടാമത്തെ പണിഷ്മെന്റ്.
രണ്ടാമത്തെ പണിഷ്മെന്റ് നിന്റെ അരയിൽ വള്ളി കെട്ടിയിട്ട് നീ നിന്റെ കുപ്പി തട്ടിയിരുന്നു.
ട്രൗസർ
ജാസു.
എന്തേ പൂ ചോദിച്ചപ്പോ പൂന്തോട്ടം കിട്ടി അല്ലേ? പിന്നെ അറക്കൻ ഉമ്മ, മുത്താണ്. അപ്പഴേ രണ്ടാമത്തെ പണിഷ്മെന്റ്, നിന്റെ അരയിൽ നീളമുള്ള വള്ളി കെട്ടിട്ട് അവിടെ പെണ്ണ് കെട്ടിട്ടിട്ട് നീ ഇങ്ങനെ ആക്കിയിരുന്നില്ലേ നമ്മള്, അതൊരു ഇരുപത്തഞ്ച്.
മൂന്നാമത്തത് മൂന്നാമത്തത് പറ.
മൂന്നാമത്തത് മൂന്നാമത്തെ പ്രേതം വിത്ത് കോസ്റ്റ്യൂം. അയ്യോ, പുതുമഴയായി വന്നു. ഉം.
പിതട്ടും.